നമസ്കാരം. മഹാരാജാസ് കോളേജിൽ കണ്ടെത്തിയെന്ന് താൻ പറഞ്ഞതൊന്നും മനക്കണക്കല്ല എന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. മുഖ്യമന്ത്രി ഉറപ്പിച്ചു പറയുന്ന പണിയായുധങ്ങൾ ആരുടെ പണിയായുധങ്ങൾ എന്നതാണ് ചോദ്യം. നിർമ്മാണ പ്രവർത്തനത്തിൽ ഉപയോഗിക്കുന്ന സാമഗ്രികൾ കണ്ടെത്തുമ്പോൾ എന്തിന് പോലീസ് ആയുധ നിയമപ്രകാരം കേസെടുത്തു എന്നതാണ് ചോദ്യം. ആ ചോദ്യം ഇന്ന് മാധ്യമങ്ങൾ ചോദിച്ചപ്പോഴായിരുന്നു മുഖ്യമന്ത്രിയുടെ മറുപടി, അത് മനക്കണക്കല്ല എന്ന്. മനക്കണക്കല്ലായിരിക്കാം, പക്ഷേ FIR-ലെ കണക്കുമല്ല, സെർച്ച് ലിസ്റ്റിലെ കണക്കുമല്ല. മുഖ്യമന്ത്രി സഭയിൽ പറഞ്ഞതുപോലെ അതിന് മറ്റൊരു മാനവുമില്ല എന്ന തീർപ്പ് കൽപ്പിക്കാൻ അത്ര എളുപ്പവുമല്ല. ഇന്നലെ സഭയിൽ പറഞ്ഞ പട്ടികയിലെ കറുത്ത ഫ്ലക്സിൽ പൊതിഞ്ഞ പണിയായുധങ്ങളിൽ പൈപ്പ്, ചുവന്ന തുണി ചുറ്റിയ പൈപ്പ്, റബ്ബർ പിടിയുള്ള ഇരുമ്പ് വെട്ടുകത്തി, കുറുവടി, മുളവടി ഒക്കെ പോലീസ് പട്ടികയിലുമുണ്ട്. പക്ഷേ ഗാർഹികമോ കാർഷികമോ അല്ലാത്തതായ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന വെട്ടുകത്തിയും അറ്റത്ത് തുണി ചുറ്റിയ ഇരുമ്പ് പൈപ്പുകളും പിടിച്ചെടുത്തവയിലുണ്ട് എന്നാണ് FIR. ഗാർഹികമോ കാർഷികമോ അല്ലാത്ത മറ്റെന്തിന് എന്നതാണ് അപ്പോൾ ചോദ്യം. അടുത്തത് ഈ ആയുധം കണ്ടെടുത്ത മുറിയിൽ താമസിച്ചിരുന്നവർ ആര് എന്നതാണ്. പ്രിൻസിപ്പലിന്റെ കസേര കത്തിച്ചവരും കൂട്ടുനിന്നവരുമടക്കം ഇവിടെയായിരുന്നു കഴിഞ്ഞിരുന്നത് എന്നതാണ് വിവരം. 2017 ജനുവരി 19-നാണ് കസേര കത്തിച്ച സംഭവം. 6 വിദ്യാർത്ഥികളും 7 അധ്യാപകരുമാണ് അതിനു പിന്നിലെന്നാണ് കോളേജ് കൗൺസിൽ കണ്ടെത്തിയിരുന്നത്. അതിൽ 6 വിദ്യാർത്ഥികളെ ഇന്നലെ, ശ്രദ്ധിക്കണം, ഇന്നലെ പുറത്താക്കിയത് എന്തിനാണ്? അവിടെയാണ് പ്രതിപക്ഷത്തിന്റെ ആരോപണം മുഖ്യമന്ത്രി പറയും പോലെ വെറും ഭള്ളല്ല എന്ന് വ്യക്തമാകുന്നത്. കസേര കത്തിച്ച കേസിലെ ഒന്നാം പ്രതി ഹരികൃഷ്ണൻ പ്രിൻസിപ്പലിനെ ഭീഷണിപ്പെടുത്തുന്ന ദൃശ്യങ്ങൾ മുഖ്യമന്ത്രി കണ്ടിട്ടില്ല എങ്കിലും ജനം കണ്ടിട്ടുണ്ട്. പണിയായുധങ്ങൾ കിട്ടിയതിന് മറ്റൊരു മാനവുമില്ല എന്ന് മുഖ്യമന്ത്രി ആവർത്തിക്കുമ്പോഴും മറ്റു കോളേജുകളിലെ സംഭവങ്ങളുമായി ബന്ധമില്ല എന്ന് ഉറപ്പിച്ചു പറയുമ്പോഴും എല്ലാ സംഭവങ്ങളിലും പ്രതിസ്ഥാനത്ത് SFI ഉണ്ട് എന്ന കാര്യവും മുഖ്യമന്ത്രിക്ക് അറിയാം. മഹാരാജാസിലെ സംഭവങ്ങളിൽ പോലീസും പോലീസ് മന്ത്രിയും പറയുന്നത് രണ്ടാകുമ്പോൾ സൂപ്പർ പ്രൈം ടൈം ചോദിക്കുന്ന 6 ചോദ്യങ്ങൾ ഇവയാണ്. കെട്ടിട നിർമ്മാണത്തിനുള്ള ഉപകരണമെന്ന മുഖ്യമന്ത്രിയുടെ മറുപടി അക്രമം നടത്താനുള്ള അനുമതിയോ? 2. എസ് കത്തിയെപ്പറ്റി വിസ്തരിച്ചിട്ടുള്ളവർ ഇരുമ്പ് വടിക്ക് ഇളവ് നൽകുന്നു. 3. വാർക്കപ്പണിക്കുള്ള വസ്തുക്കളാണെങ്കിൽ കോളേജിൽ കയറി കേസെടുത്തത് എന്തിന്? 4. മഹാരാജാസിലെ ആയുധപ്പുരയെപ്പറ്റി പോലീസ് പറയുന്നതോ പോലീസ് മന്ത്രി പറയുന്നതോ പരമാർത്ഥം. 5. കോളേജ് പ്രിൻസിപ്പലിന്റെ കസേര കത്തിച്ചവർക്ക് ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാനാകുമോ? 6. കലാലയങ്ങൾ ആയുധപ്പുരയാക്കുന്നത് SFIയുടെ campus fascism. Congress MLA Hibi Eden, DYFI സംസ്ഥാന ട്രഷറർ P Biju, BJP നേതാവ് അഡ്വക്കേറ്റ് ഗോപാലകൃഷ്ണൻ, SFI Ernakulam ജില്ലാ പ്രസിഡന്റ് VM Junaid, KSU സംസ്ഥാന വൈസ് പ്രസിഡന്റ് Sneha R Nair എന്നിവരാണ് ചർച്ചയിൽ പങ്കെടുക്കുന്നത്. വിക്ടോറിയ കോളേജിന്റെ മുൻ പ്രിൻസിപ്പൽ പ്രൊഫസർ സരസുവിനെയും ടെലിഫോണിൽ പ്രതീക്ഷിക്കുന്നുണ്ട്.